തലക്കെട്ട് പത്രവാർത്തയുടെ പുറം കാഴ്ചയാണ്. അത് ചിലപ്പോൾ വാർത്തയുടെ മർമ്മം പറഞ്ഞു തരും, ചിലപ്പോൾ മർമ്മം മറച്ചു വയ്ക്കും. പ്രധാന തലക്കെട്ട് തീരുമാനിക്കുന്നിടത്ത് തുടങ്ങുന്നു നിലപാട്. ജൂലൈ 12 ചില പത്രങ്ങൾ ഇതാ. വിഴിഞ്ഞം തുറമുഖമാണ് ലീഡ് തലക്കെട്ട്. വിഴിഞ്ഞത്ത് ആദ്യമായി കപ്പലടുത്തു. ലോക തുറമുഖ ഭൂപടത്തിൽ കേരളവും. അഭിമാന തീരം. ആദ്യ കപ്പൽ നങ്കൂരമിട്ടു. കേരള മുഖം തന്നെ. ഈ ആഘോഷങ്ങൾക്കിടെ മറ്റൊരു തലക്കെട്ട് കൂടി ശ്രദ്ധിക്കാം. കേരളത്തിൽ തന്നെ വലിയൊരു ഭൂപ്രദേശത്തെ ആളുകൾക്ക് തെക്കേ അറ്റത്തെ ഈ ആഗോള വിശേഷത്തെക്കാൾ നിത്യജീവിതത്തെ സ്പർശിക്കുന്ന മറ്റൊരു വാർത്തയുണ്ട് അന്ന് തന്നെ. ലോകവിശേഷമല്ല, ഒരു മലബാർ വിശേഷം. മലബാറിൽ +1 അധിക ബാച്ച്. ഒരുപാട് തർക്കങ്ങൾക്കും സമരങ്ങൾക്കും ശേഷം സർക്കാർ അനുവദിച്ചത്. ഓരോ വർഷവും എന്ന പോലെ ഈ വർഷവും മലബാറിലെ കുറെ കുട്ടികൾക്ക് പ്രവേശനം ഇല്ലാത്ത സ്ഥിതി വന്നു. സർക്കാർ ആദ്യം പ്രശ്നമേ ഇല്ലെന്ന് പറഞ്ഞു. ചില മാധ്യമങ്ങളുടെ ഇടപെടലും വിദ്യാർത്ഥികളുടെ സമരവും കാരണം വിഷയം സർക്കാർ പരിശോധിച്ചു. പ്രശ്നം യഥാർത്ഥത്തിൽ ഉണ്ട് എന്ന് കണ്ടു. അങ്ങനെ അനുവദിച്ച താൽക്കാലിക ബാച്ച് പോലും വിഴിഞ്ഞം തുറമുഖത്തേക്കാൾ ആഘോഷിക്കപ്പെടണമെന്ന് പ്രശ്നത്തിൽ ഇടപെട്ട ചില പത്രങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ മലബാർ വിദ്യാഭ്യാസം ഒന്നാം മുൻ പേജിലും വിഴിഞ്ഞം രണ്ടാം മുൻ പേജിലുമാക്കി മാധ്യമം. തിരുവനന്തപുരത്തെ നങ്കൂരത്തേക്കാൾ മലബാറിലെ പതിനായിരങ്ങൾക്ക് പ്രധാനം +1 അധിക ബാച്ചുകളാണ്. ചന്ദ്രിക പത്രത്തിനും അതാണ് ലീഡ് വാർത്തയായത്. മിക്ക പത്രങ്ങളിലും ആ വാർത്തയ്ക്ക് വിഴിഞ്ഞത്തേക്കാൾ പ്രാധാന്യം കുറവാണ്. ഇതിൽ കാണാം ഒരു മനോഭാവവും നിലപാടും. തലക്കെട്ടിലും വിന്യാസത്തിലും കാണാം നിലപാട് ഭേദങ്ങൾ. ലോകമേ വിഴിഞ്ഞം എന്ന് കേരള കൗമുദിയും ദേശാഭിമാനിയും ഒരേ തലക്കെട്ട് നൽകി. സ്വപ്നം തീരത്തണഞ്ഞു, വിഴിഞ്ഞം, പിന്നെ AI ഹബ്ബാകാൻ കേരളം, പിന്നെ മലബാർ വിദ്യാഭ്യാസം. ഇങ്ങനെയാണ് ദേശാഭിമാനിയുടെ മുൻഗണന. ജനയുഗത്തിനും വിഴിഞ്ഞം തന്നെ ആഘോഷം. വിഴിഞ്ഞം വാർത്തയുടെ അവതരണത്തിലെ ചായ്വും ചരിവും രാഷ്ട്രീയം പ്രതിഫലിപ്പിക്കുന്നു. വീക്ഷണം പത്രത്തിൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷത്തിന്റെ വീക്ഷണം കാണാം. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വിഴിഞ്ഞം പദ്ധതിക്ക് ഒരുക്കം തുടങ്ങിയപ്പോൾ എതിർത്തവരാണ് ഇപ്പോൾ ഭരണത്തിൽ. ഇപ്പോൾ അതവർ സ്വന്തം നേട്ടമായി കാണിക്കുന്നു എന്ന്. വിഴിഞ്ഞത്ത് സ്വപ്നം നങ്കൂരമിട്ടു. മുൻപ് അതിനെ കടൽക്കൊള്ള എന്ന് വിളിച്ചവർ ഇന്ന് ക്രെഡിറ്റ് എടുക്കുന്നു. 2016 ഏപ്രിലിലെ ദേശാഭിമാനി എടുത്തുകാട്ടിയാണ് വീക്ഷണത്തിന്റെ റിപ്പോർട്ട്. കടൽക്കൊള്ള മത്സ്യബന്ധനത്തിന് മരണമണി എന്ന് അന്ന്, തെളിഞ്ഞത് സർക്കാരിന്റെ ഇച്ഛാശക്തിയെന്ന് ഇന്ന്. തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്ക് എന്ന് തർക്കം, പിതൃത്വ തർക്കം, മുന്നണി പോര്. സ്വപ്നം തീരെ തണഞ്ഞെന്ന് മുഖ്യമന്ത്രി, തീരത്തടുപ്പിച്ചത് ഉമ്മൻചാണ്ടിയെന്ന് പ്രതിപക്ഷ നേതാവ്.
കപ്പലടുത്തത് വിവാദ തിരയിലേക്ക്. രാഷ്ട്രീയ വിവാദം. വിഴിഞ്ഞം എന്ന നേട്ടം ആരുടെ നേട്ടമെന്ന് തർക്കം. ഇതിനിടയിൽ തർക്കമില്ലാത്ത പ്രതിസന്ധിയിലാണ് മലബാറിലെ ഉന്നത വിദ്യാഭ്യാസം. കേരളം ലോകത്തോളം വലുതാകുന്നു എന്ന് പറയുമ്പോഴും ഇവിടെ പാതി ഭാഗത്ത് വിദ്യാഭ്യാസ അവസരമില്ല. ചിലയിടത്ത് അധിക ബാച്ച്, അതും താൽക്കാലിക ബാച്ച്, സയൻസ് ബാച്ച് ഇല്ലേയില്ല. ഇത് പരിഹാരമല്ലല്ലോ. പ്രശ്നത്തിന് പരിഹാരമായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വ്യാജമാണ്. തൽക്കാലത്തേക്കുള്ള തട്ടിക്കൂട്ട് പരിഹാരം വർഷങ്ങളായി ആവർത്തിക്കുന്നു. വിഴിഞ്ഞത്തെ ചൂണ്ടി അഭിമാനിക്കുമ്പോഴും മലബാർ കേരളത്തിലാണെന്ന് കൂടി മാധ്യമങ്ങൾ ഓർക്കണം. തലക്കെട്ടുകളിലെ രാഷ്ട്രീയവും അരാഷ്ട്രീയവും വേറെയുമുണ്ട്. മറ്റൊരു പ്രശ്നം അവയിലെ അലങ്കാര ഭാഷയാണ്. പറഞ്ഞതും മനസ്സിലായതും വെവ്വേറെയായി പോകും. മാധ്യമത്തിന്റെ ഈ ലീഡ് തലക്കെട്ടിന്റെ അർത്ഥം എന്താണ്? സംസ്ഥാന ക്ഷേമ പെൻഷനെ പറ്റിയാണ് വാർത്ത. പെൻഷൻ കുടിശ്ശിക ആർക്കും കിട്ടില്ല എന്നാണോ നിങ്ങൾക്ക് മനസ്സിലായത്? പക്ഷേ കുടിശ്ശിക ബാക്കി വെക്കില്ല, മുഴുവൻ കൊടുത്തു തീർക്കും എന്നാണ് പത്രം ഉദ്ദേശിച്ചത്. തലക്കെട്ടിലെ സൂത്രപ്പണി കാരണം അർത്ഥം മാറുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇതെങ്കിൽ തലക്കെട്ട് തന്നെ കടങ്കഥയാകുന്ന ഒരു ഉദാഹരണം കാണാം സുപ്രഭാതത്തിൽ. കുടിശ്ശിക ക്വിറ്റ്, കുടിശ്ശിക കിറ്റ്. എന്താവും കവി ഉദ്ദേശിച്ചിരിക്കുക? തലക്കെട്ടുകൾ നേർക്ക് നേരെ കാര്യം പറയുന്ന രീതി മാറിയോ? ഏതായാലും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും, സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കുടിശ്ശിക ഗഡുക്കളായി നൽകും എന്നത്ര തീരുമാനം. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഉള്ള വീണ്ടു വിചാരത്തിന്റെ ഭാഗമാണത്രേ ഇത്. തിരുത്തുകയാണ് സർക്കാർ. അതിനിടയ്ക്ക് തിരുത്തേണ്ടി വന്നു ഒരു PSC അഴിമതി വിഷയം. ആ തലക്കെട്ടുകൾ ഇങ്ങനെ: PSC അംഗത്വത്തിന് 60 ലക്ഷം രൂപ കോഴ, CPM നേതാവിനെതിരെ ആരോപണം. PSC അംഗമാകാൻ 60 ലക്ഷം, നേതാവിനെതിരെ അന്വേഷണം. CPMൽ മാത്രമല്ല JDSലും പരാതി. കോഴ നടന്നെങ്കിൽ നടപടി ഉണ്ടാകും മുഖ്യമന്ത്രി. PSC അംഗങ്ങളെ നിയമിക്കുന്നത് കോഴ വാങ്ങിയല്ല എന്ന്. PSC അംഗത്വത്തിന് വേണ്ടിയല്ല, PSC വഴി നിയമനത്തിനാണ് കോഴയെന്ന് മീഡിയ വൺ റിപ്പോർട്ട്. തിരുത്തിയില്ലെങ്കിൽ വിനാശമെന്ന് MA baby. അതിനിടെ ഒത്തുതീർപ്പ് ശ്രമമെന്നും അത് പാളിയപ്പോൾ നടപടി തുടങ്ങിയെന്നും തുടർ വാർത്തകൾ. അന്വേഷണത്തിന് സന്നദ്ധം മുഖ്യമന്ത്രി. PSC അംഗങ്ങളെപ്പറ്റി പരാതിയില്ല. ഏതായാലും തർക്കം നടക്കട്ടെ, നടപടികൾ തുടങ്ങട്ടെ, തിരുത്ത് നടക്കട്ടെ. തിരുത്തുകൾ ഇതുവരെ രാവിലെ, ഉച്ചക്ക്, ഉച്ച തിരിഞ്ഞ്. പുതിയ തിരുത്ത് ജൂൺ 9-ന് രാവിലെ CPM ജില്ലാ സെക്രട്ടറി പറയുന്നു പരാതിയൊന്നും കേട്ടിട്ടില്ല. ഉച്ചയോടടുത്ത് മുഖ്യമന്ത്രിയും പറയുന്നു ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉച്ചതിരിഞ്ഞ് സംസ്ഥാന നേതൃത്വം പറയുന്നു വീഴ്ച പറ്റിയിട്ടുണ്ട്.
തിരുത്തൽ നടന്നുകൊണ്ടേയിരിക്കട്ടെ. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ഓർത്താണത്രേ തിരുത്തോട് തിരുത്ത്. പദ്ധതികൾ വെട്ടിയിട്ടായാലും ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകും. +1 സീറ്റിന് തൽക്കാല പരിഹാരം. മുഖം മിനുക്കാൻ വിഴിഞ്ഞവും. കേരളം കാത്തിരിക്കുന്ന വാർത്തകളുണ്ട്, കാത്തിരിക്കുന്ന തിരുത്തുകൾ ധാരാളമുണ്ട്. മലബാറിൻ്റെ +1 പ്രതിസന്ധിക്ക് താൽക്കാലികമല്ല സ്ഥിരം പരിഹാരം എന്നത് ചെറുതല്ല. വിഴിഞ്ഞത്തേക്കാൾ ആഘോഷത്തോടെ വരേണ്ട അത്തരമൊരു വാർത്താ തലക്കെട്ടിന് കാത്തിരിക്കുന്നു.